ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് വിദ്യാർത്ഥികൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കാവുന്ന ഒരു സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. അപ്പോ ഈ സ്കോളർഷിപ്പിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പ് ഇതുപോലുള്ള നിത്യജീവിതത്തിൽ ഉപകാരപ്രദമായ വീഡിയോസ് തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെല്ലാമാണോ ഈ വീഡിയോ ഉപകാരപ്പെടുക അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Reliance Foundation Undergraduate Scholarship എന്നാണ് ഈ ഒരു സ്കോളർഷിപ്പിന്റെ പേര് വരുന്നത്. ഇനി ഇതിലേക്ക് ആർക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാൻ നോക്കാം. ഇന്ത്യൻ റെസിഡന്റ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. വാർഷിക വരുമാനം പതിനഞ്ച് ലക്ഷത്തിൽ താഴെയായിരിക്കണം. പ്ലസ് ടുവിന് ചുരുങ്ങിയത് അറുപത് ശതമാനം മാർക്കെങ്കിലും ഈ വിദ്യാർത്ഥി നേടിയിട്ടുണ്ടായിരിക്കണം. ഡിഗ്രിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. റെഗുലർ കോഴ്സ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് വർഷ കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ, അതുപോലെ തന്നെ ഡിസ്റ്റന്റ് Education, ഓൺലൈൻ ആയിട്ടുള്ള കോഴ്സുകൾക്കൊന്നും ഈ ഒരു സ്കോളർഷിപ്പ് ലഭിക്കുന്നതല്ല. നിങ്ങൾ ഡിഗ്രി ഏതൊരു സബ്ജക്റ്റിൽ ചെയ്താലും ഏതൊരു സ്ട്രീമിൽ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. സെക്കൻഡ് ഇയറോ അല്ലെങ്കിൽ തേർഡ് ഇയറോ ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കൊന്നും ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. Scholarships dot Reliance foundation dot O R G എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു സ്കോളർഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ തന്നെ വാട്സപ്പ് നമ്പർ ഉണ്ട്. Seven nine double seven one double zero one double zero എന്ന് പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഹായ് എന്ന് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ ഒരു സ്കോളർഷിപ്പിന് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന്റെ മാർക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ്, അക്കാദമിക് നിലവാരം എന്നിവ പരിശോധിച്ച് അതിൽ നിന്നാണ് സ്കോളർഷിപ്പിന് അർഹരായ വിദ്യാർത്ഥികളെ അവർ കണ്ടെത്തുന്നത്. അപ്പോ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഉപകാരപ്പെടുന്നവർക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.